ലേഖന വിവാദത്തിൽ ശശി തരൂരിനെതിരെ congress ഹൈക്കമാൻഡ് നടപടിയെടുക്കില്ല. ശശി തരൂരിന്റെ വിശദീകരണം ഹൈക്കമാൻഡ് ഉൾക്കൊണ്ടു. congress ഇനെ വെട്ടിലാക്കുന്ന പരാമർശങ്ങൾ തരൂർ നടത്തില്ല. ഇതോടെ kerala ത്തിലെ congress നേതാക്കളുടെ ആവശ്യങ്ങൾ അസ്ഥാനത്തായി. rahul ഗാന്ധിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ തരൂർ മുന്നോട്ട് വച്ച വാദങ്ങൾ ഹൈക്കമാൻഡ് അംഗീകരിച്ചതായാണ് സൂചന. ഇതിനു പിന്നാലെ പരസ്യ പ്രസ്താവനകൾ വേണ്ടെന്ന് സംസ്ഥാന നേതാക്കളോട് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചു. തരൂരും പരസ്യ വിമർശനം നടത്തില്ല. ലോക്സഭയിലടക്കം തരൂരിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കും. ഡൽഹി തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഞെട്ടലും ഹൈക്കമാൻഡിനെ ഈ നിലപാടിലെത്താൻ സ്വാധീനിച്ചു. ഡൽഹി ജൻപഥിലെ സോണിയാഗാന്ധിയുടെ വസതിയിൽ അരമണിക്കൂറോളമാണ് വിഷയത്തിൽ rahul ഗാന്ധിയും ശശി തരൂരും ചർച്ച നടത്തിയത്. AICC general secretary KC Venugopal ഈ സമയം സോണിയയുടെ വസതിയിൽ ഉണ്ടായിരുന്നുവെങ്കിലും കൂടിക്കാഴ്ചയിൽ പങ്കാളിയാക്കിയിരുന്നില്ല. VD Satheesan ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ താൻ പറയുമ്പോൾ മാത്രമാണ് വിവാദമാക്കുന്നതെന്ന് shashi tharoor രാഹുലിനോട് സൂചിപ്പിച്ചു എന്നാണ് വിവരം. മന്ത്രി ശിവൻകുട്ടിയെ സതീശൻ പുകഴ്ത്തിയിരുന്നു. കലോത്സവ നടത്തിപ്പിന്റെ ഭാഗമായിട്ടായിരുന്നു ഇത്. എന്നാൽ അത്ര മെച്ചമായിരുന്നില്ല കലോത്സവം. അന്താരാഷ്ട്ര തലത്തിൽ വന്ന ജേണലിനെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു തന്റെ ലേഖനം. വികസനത്തിൽ ഒരുമിച്ച് പോയാലേ congress ഇന് kerala പിടിക്കാനാകൂവെന്ന ആശയം രാഹുലിന് മുന്നിൽ തരൂർ വെച്ചു. ഇതെല്ലാം അംഗീകരിക്കപ്പെട്ടു. തരൂരിനെ ഹൈക്കമാൻഡ് ശാസിക്കുമെന്നായിരുന്നു പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ തലോടലാണ് കിട്ടിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. kerala നേതൃത്വത്തിന്റെ നിസ്സഹകരണവും എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള കഴിവില്ലായ്മയും തരൂർ കൂടിക്കാഴ്ചയിൽ ഉന്നയിച്ചു എന്നാണ് റിപ്പോർട്ട്. രാഷ്ട്രീയമായ പോരാട്ടം kerala ത്തിൽ നടത്തുമ്പോൾ അതിന് ബലം നൽകുന്ന പരാമർശങ്ങളാണ് തരൂരിൽ നിന്നും പാർട്ടി പ്രതീക്ഷിക്കുന്നതെന്ന് rahul gandhi അഭിപ്രായപ്പെട്ടു. kerala ത്തിലെ ഗ്രൂപ്പിസത്തിലേക്കും വിരൽ ചൂണ്ടി. kpcc അധ്യക്ഷനുമായി പത്രസമ്മേളനം പോലും നടത്താൻ VD Satheesan കൂട്ടാക്കാത്തതും ചർച്ചയായി. മുഖ്യമന്ത്രിയാകാനുള്ള നേതാക്കളുടെ കടിപിടിയും ഉയർത്തി. ഇതെല്ലാം രാഹുലിനും അംഗീകരിക്കേണ്ടി വന്നു. പാർട്ടിയെ വെട്ടിലാക്കും പരസ്യ പ്രസ്താവനകൾ തരൂരും ഒഴിവാക്കും. 3 വർഷത്തിന് ശേഷമാണ് ശശി തരൂരും rahul ഗാന്ധിയും നേരിട്ട് കൂടിക്കാഴ്ച നടത്തുന്നത്. വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഒരു കൂടിക്കാഴ്ച നടത്തണമെന്ന് ഞാൻ വളരെ കാലമായി ആവശ്യപ്പെട്ടിരുന്നു. ഞങ്ങൾ രണ്ടുപേരും മാത്രം പങ്കെടുത്ത ഒരു മീറ്റിംഗ് ആയതിനാൽ കൂടുതലൊന്നും പറയുന്നത് ഉചിതമല്ല. രാഹുലുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം shashi tharoor പ്രതികരിച്ചു. കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ തരൂരും രാഹുലും congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ വസതിയിലെത്തി കണ്ടിരുന്നു. സോണിയാഗാന്ധി താമസിക്കുന്ന വസതിയിലാണ് തരൂർ എത്തിയത്. അരമണിക്കൂറിന് ശേഷം രാഹുലിനൊപ്പം കാറിൽ തരൂർ പിന്നാലെ ഗേറ്റിലൂടെ പുറത്തേക്ക് പോയി. മാധ്യമങ്ങളോട് ഇരുവരും സംസാരിച്ചില്ല. കാറിനുള്ളിലും ദീർഘസംഭാഷണം നടന്നു.
തരൂരുമായി പ്രശ്നങ്ങളൊന്നുമില്ലെന്ന സന്ദേശം നൽകാൻ രാഹുൽ തന്നെയാണ് കാർ യാത്രയെന്ന ആശയം മുമ്പോട്ട് വച്ചത്. രാഹുൽ ഗാന്ധിയുമായുള്ള ചർച്ചയ്ക്ക് തരൂർ എത്തിയപ്പോൾ കെ സിയും ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടുപേരും തമ്മിൽ സംസാരിക്കട്ടെ എന്ന നിലപാടിൽ കെ സിയും ചർച്ചയുടെ ഭാഗമാകാൻ ശ്രമിച്ചില്ല. ഇതോടെ കൂടുതൽ സൗഹൃദ ആശയവിനിമയത്തിലേക്ക് കാര്യങ്ങൾ പോയി. ഇത് കേരളത്തിൽ തരൂർ വിരുദ്ധരെ ഞെട്ടിച്ചിട്ടുണ്ട്. തരൂരിനെ വെറുതെ വിടുന്നതിലെ അതൃപ്തി കെ സിയെ അവർ അറിയിക്കുകയും ചെയ്തു. എന്നാൽ രാജ്യത്തെയും കേരളത്തിലെയും പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ തരൂർ പ്രധാനിയാണെന്ന സന്ദേശമാണ് കേരളത്തിലെ നേതാക്കൾക്ക് കെ സിയും നൽകിയത്.